ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review ന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ചാക്കോച്ചൻ കേന്ദ്ര കഥാപാത്രത്തെ ഇന്നലെ തിയേറ്ററിലെ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു Officer On Duty എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ്, പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കുഞ്ചാക്കോ ബോബൻ, പ്രിയാമണി, ജഗദീഷ്, വൈശാഖ് നായർ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് ജിത്തു അഷ്റഫ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു Officer On Duty എന്ന് പറയുന്ന സിനിമ. മാർട്ടിൻ പ്രകാട്ട്, സിബി ചാവറ, രഞ്ജിത്ത് നായർ തുടങ്ങിയവരാണ് ചിത്രം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിട്ടുണ്ടെന്ന് ഷാഹി കബീർ ആയിരുന്നു. എന്തൊക്കെയാണ് ചിത്രം ഇത് ആദ്യ ദിനം കഴിയുമ്പോൾ തന്നെ മികച്ച അഭിപ്രായം സ്വന്തമാക്കി മലയാള സിനിമയിലെ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫെബ്രുവരി മാസത്തിലെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറുന്നെന്ന് ഉറപ്പിക്കുന്ന രീതിയിലുള്ള വിജയത്തിലോട്ട് നീങ്ങുകയാണ്. ചിത്രത്തിന്റെ ആദ്യ ദിനത്തെ Kerala box office collection report മാത്രം പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം ഒന്നര കോടിക്ക് അടുത്തുള്ള ഒരു തുക സ്വന്തമാക്കിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആദ്യ ദിനം ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം രണ്ട് കോടിക്ക് മുകളിലുള്ള ഒരു കളക്ഷൻ സ്വന്തമാക്കുന്നുണ്ട്. മികച്ച അഭിപ്രായം സ്വന്തമാക്കിയതുകൊണ്ട് തന്നെ ഈ ഒരു വീക്കെൻഡിൽ ചിത്രം നല്ലൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ വെള്ളിയാഴ്ച ദിനമായി ഇന്നത്തെ ബുക്കിംഗ് നല്ല രീതിയിൽ ഉയർന്ന് ഉയർന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഹൗസ്ഫുൾ ഷോയുടെ പെരുമഴ തീർക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രം ഈ വീക്കെൻഡിലും അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കുന്ന അറിയാൻ വേണ്ടി. അപ്പോൾ ചാക്കോച്ചൻ കേന്ദ്ര കഥാപാത്രത്തെത്തിയ Officer On Duty എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.